ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Thiruvilwamala ഗ്രാമീണ വായനശാലയുടെ 76-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം നടന്നു. സാഹിത്യകാരൻ ആശാ മേനോൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വരുള്ളൂ. കുട്ടികളെ പ്രേരിപ്പിക്കുന്നത് നമ്മൾ തന്നെയാണ്. അത് മുതിർന്നവരെ പ്രേരിപ്പിച്ചാലേ കുട്ടികളെ വായിക്കാൻ തുടങ്ങുള്ളൂ. ഒരു കുട്ടി ഒരു പുസ്തകം എടുത്ത് വായിച്ചിട്ട് അതിൻ്റെ രസം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ട ആവശ്യം വരില്ല. അങ്ങനെ ഓരോ കുട്ടികളും അങ്ങനെ സഹപാഠികളായിട്ടും അങ്ങനെയുള്ള രീതിയിലാണ് വായനശാലയുടെ വികാസമോ അല്ലെങ്കിൽ വായനശാല പുരോഗമിക്കുക അല്ലെങ്കിൽ വായനശാലയിൽ നിന്ന് നല്ല പോലെ പുസ്തകങ്ങൾ വായിച്ചിട്ടാണ് ആ കുട്ടി നല്ലൊരു വായനക്കാരനായി മാറുന്നത്. നല്ലൊരു വായനക്കാരനാണ് പിന്നീട് എഴുത്തുകാരായി മാറുന്നത്. എഴുത്തുകാരായി മാറിയ പലരും അവരുടെ ശൈശവത്തിൽ നല്ല പോലെ വായിച്ചവരായിരുന്നു. അല്ലാത്ത വളരെ ചുരുക്കം പ്രതിഭകൾ മാത്രമേ ഒരു വായനയില്ലാതെ പെട്ടെന്ന് ഒരു അന്തസ്ഫോടനം എന്ന പോലെ അവർ എഴുത്തിലേക്ക് തിരിഞ്ഞിട്ടുള്ളൂ. അതവർ അതിന് വേറെ ജീവിതത്തിലെ വല്ല ക്രൈസിസോ അല്ലെങ്കിൽ ജീവിതത്തിലെ വല്ല സന്ദർഭങ്ങളോ അല്ലെങ്കിൽ വല്ലാത്ത സന്നിഗ്ധതകളോ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതുകൊണ്ട് അവർ എഴുത്തിനും അല്ലെങ്കിൽ കലയിലേക്കും മാറുന്നത്.
വായനശാല പ്രസിഡന്റ് കെ.പി. ഉമാശങ്കർ അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പിന്നീട് മറ്റ് മാധ്യമങ്ങളുടെയൊക്കെ കടന്നു വരവോടുകൂടി അതിനുള്ള ഒരു അവസരമൊക്കെ കുറഞ്ഞു വന്നു. എന്തായാലും നമ്മുടെ നാട്ടിലുള്ള കലാകാരന്മാരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും അത് ഞങ്ങൾ മറ്റുള്ളവർക്ക് അതൊന്ന് കണ്ട് ആസ്വദിക്കുന്നതിനും സംവിധാനം ഒരുക്കിയ ഇതിൻ്റെ ഭാരവാഹികളോടുള്ള നന്ദി, അതുപോലെ അഭിനന്ദനം അറിയിച്ചുകൊണ്ട്.
നന്ദകുമാർ ഉണ്ണി രചിച്ച പ്രയാണ തീർത്ഥങ്ങൾ ആശാ മേനോൻ സാഹിത്യകാരി മാനസിക്ക് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. ഗ്രാമീണ വായനശാല സെക്രട്ടറി ബാബു പരശുറാം, സാഹിത്യകാരന്മാരായ അരുൺ എഴുത്തച്ഛൻ, വി.കെ.കെ. രമേശ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സ്മിത സുകുമാരൻ, നാട്ടകം കലാ സാംസ്കാരിക സമിതി സെക്രട്ടറി ടി.കെ. സുരേഷ് ബാബു തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വില്വധനി നാടകോത്സവവും അരങ്ങേറി. ടീം സൃഷ്ടിയുടെ അതിനുമപ്പുറം എന്ന നാടകമാണ് ആദ്യ ദിനത്തിൽ നടന്നത്. Right vision news, Thiruvilwamala.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 048842518888, 9847607436.